അത് സ്ത്രീയായാലും പുരുഷനായാലും ഒരാൾക്ക് അയാൾ തന്നെ മതി എന്ന് തോന്നിത്തുടങ്ങിയാലുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ അവസ്ഥയിലൂടെയും അയാൾ ജീവിക്കും. ഒറ്റത്തടിയായി നിൽക്കുക എന്നർത്ഥം. മനുഷ്യൻ ഒറ്റത്തടിയല്ല. Man is a social animal എന്നുള്ളതാണ് നമ്മുടെ നിർവചനം തന്നെ. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. ഈ പെയറിംഗ് ഉണ്ടാകുമ്പോഴേ പൂർണ്ണത ഉണ്ടാകുന്നുള്ളൂ. രാവും പകലും കൂടുമ്പോൾ ദിവസം ഉണ്ടാകുന്നു, രാവും പകലും കൂടുമ്പോൾ ദിവസം ഉണ്ടാകുന്നു, ദുഃഖവും സന്തോഷവും കൂടുമ്പോൾ ലൈഫ് ഉണ്ടാകുന്നു, ഇറക്കവും താഴ്ചയുണ്ടാകുമ്പോൾ ഭൂമിയാകുന്നു. ഒക്കെ അങ്ങനെയാണ്. നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാകുമ്പോൾ മൂല്യം ഉണ്ടാകുന്നു. പ്രകൃതിയിൽ അങ്ങനെയാണ്, പരിസ്ഥിതിയിൽ അങ്ങനെയാണ്, തത്വത്തിൽ അങ്ങനെയാണ്, ലോജിക് അങ്ങനെയാണ്. നാടൻ ഭാഷയിൽ ചാറും ചോറെന്ന് പറയും. ചാറും ചോറും കൂടുമ്പോൾ ഭക്ഷണമാവുന്നു. അതേപോലെയുള്ളൊരു പാറ്റേൺ ആണ് ആണും പെണ്ണും സ്ത്രീയും പുരുഷനും കൂടുമ്പോൾ മനുഷ്യ ജീവിതമാകുന്നു എന്നുള്ളത്. ആ ഒരു പ്രകൃതി തത്വമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. എലോണായി ജീവിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ ഒരു ഹറാമായ കാര്യമല്ല. പക്ഷെ ഇത് പ്രത്യയശാസ്ത്രപരമാണ്. ആ ചോദ്യകർത്താവ് അറിയാൻ ചോദിച്ചതായിരിക്കാം. ഒരാൾ തീരുമാനിക്കുന്നതാണ്, ഞാൻ സിംഗിളായിട്ടാണ് ജീവിക്കുന്നത്, വിഭാര്യനായി ജീവിക്കുന്നു എന്നൊരു പുരുഷൻ, ബാച്ചിലർ. പിന്നെയോ വി ഭർത്തൃമതിയായി ജീവിക്കണമെന്നൊരു സ്ത്രീയും. ഇതൊരു ഹറാമായ കാര്യമല്ല. പക്ഷേ അതിന്റെ മോട്ടീവ് എന്താണെന്നുള്ളതാണ് അവിടെയുള്ള കാര്യം. ഇപ്പൊ മഹാനായ നവവി ഇമാം കല്യാണം കഴിച്ചിട്ടില്ല. കാരണം നവവി ഇമാം കല്യാണം കഴിക്കാതിരുന്നത് വിവാഹം ഒരു മോശം ഏർപ്പാടാണ്, സ്ത്രീയുമായി ബന്ധപ്പെടുക അല്ലെങ്കിൽ മക്കളുണ്ടാക്കുക, ദാമ്പത്യം, കുടുംബ ലൈഫ് ഒരു മോശമാണ് എന്ന് മനസ്സിലാക്കിയിട്ടല്ല അദ്ദേഹം വിവാഹം ചെയ്യാതിരുന്നത്. വിവാഹം ചെയ്യുക വഴി ഫാമിലിക്ക് നേരം കൊടുക്കേണ്ടി വരും, അത്ര സമയം കിതാബ് നോക്കാനും കിതാബ് എഴുതാനും എനിക്ക് നഷ്ടപ്പെടുമല്ലോ എന്ന് കരുതിയിട്ടാണ്. പ്രേരണ അതായിരുന്നു. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല വഫാത്താകുന്ന സമയത്ത് അദ്ദേഹം ദുഃഖിതനായി കാണപ്പെട്ടു. ശിഷ്യന്മാര് ചോദിച്ചു, അങ്ങെന്തിനു ദുഃഖിക്കണം? എല്ലാ മാനദണ്ഡം വെച്ച് നോക്കിയാലും അങ്ങെത്ര ഉയരത്തിലാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പറഞ്ഞിട്ടെന്താ, എനിക്കൊരു സുന്നത്ത് എടുക്കാൻ പറ്റാതെ പോയല്ലോ. അതെന്താണ് ആ സുന്നത്ത്? അദ്ദേഹം പറഞ്ഞു, ഹംബലി മദ്ഹബിന്റെ ഇമാം പറഞ്ഞു, റസൂലുള്ളാഹിന്റെ ഒരു സുന്നത്ത് എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല ലൈഫിൽ, ഞാൻ വിവാഹം ചെയ്തിട്ടില്ലല്ലോ.
അപ്പൊ ചോദിച്ചു, എന്തേ വിവാഹം ചെയ്യാതിരുന്നത്? പിന്നെ വിവാഹം വിവാഹം ചെയ്യാതിരുന്നത്, വിവാഹം ചെയ്താൽ എന്റെ ഈ മുതാലക്കും തസ്നീഫിനും സമയം നഷ്ടപ്പെടുമല്ലോ, ഇൽമ പഠിക്കാനും അത് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും എനിക്ക് സമയം കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വിവാഹം ചെയ്യാതിരുന്നത്. ആ ഒരു മനോഗതിക്ക് ഈ പറയുന്ന സിംഗിൾ ലൈഫ്, സോളോ ലവ് എന്ന് പറയില്ല. അത് അള്ളാഹുവിനെ സ്നേഹിച്ചതിന്റെ പേരിലാണ്. ഞാൻ നേരത്തെ റാബിയത്തുൽ അദവിയെ കുറിച്ച് പറഞ്ഞല്ലോ. റാബിയത്തുൽ അദവിയക്ക് വിവാഹം ചെയ്യണമെന്നുണ്ട്, പക്ഷേ വിവാഹം ഞാൻ ചെയ്യുകയാണെങ്കിൽ അള്ളാന്റെ സ്ഥാനം കുറഞ്ഞു പോകുമോ എന്നുള്ള പേടിയാണ്. ആ അർത്ഥത്തിലുള്ള സിംഗിൾ ലൈഫ് ഇസ്ലാമിൽ ഹലാലാണ്. പക്ഷെ ടെക്നിക്കലി അതിന് സിംഗിൾ ലൈഫ് അല്ലെങ്കിൽ സോളോ ലവ് എന്ന് പറയില്ല. ഈ സിംഗിൾ ലൈഫ് ലൈഫും സോളോ ലവും ഇന്നൊരു ഐഡിയോളജിയുടെ ഭാഗമാണ്. അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാനെ സ്നേഹിക്കലോ ഈ പറയുന്ന പ്രത്യയശാസ്ത്രത്തെ സ്നേഹിക്കലോ കിതാബ് പഠിക്കലോ ഇൽമ പഠിക്കലോ ഒന്നുമല്ല. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വന്തം ശരീരം തന്നെ ആസ്വദിക്കാൻ മാത്രം സാധ്യതയുള്ള ഒരു വസ്തുവാണല്ലോ എന്നുള്ളതാണ്. എന്തിന് മറ്റുള്ളവന്റെ മുമ്പിൽ നമ്മൾ പോയി നമ്മളുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി ചെറുതാകണം? എനിക്ക് സുഖിക്കാൻ എൻ്റെ ബോഡി പോരെ, എനിക്ക് യാത്ര ചെയ്യാൻ ഞാൻ ഒറ്റക്ക് പോരെ, മെന്റലി ആൻഡ് ഫിസിക്കലി ഞാൻ ഓക്കെ അല്ലേ എന്ന് പറയുന്ന മനോഗതി ഇസ്ലാമിൽ ഒരിക്കലും സമ്മതമല്ല. സമൂഹം ഇല്ലാതാകും. ആ ടെൻഡൻസിയുടെ ഒരു മൂർധന്യ ഭാവമാണ് പുതിയ തലമുറയിലുള്ള കല്യാണത്തോടുള്ള ചതുർത്ഥി. നല്ലൊരു ശതമാനം പുതിയ തലമുറയിൽപ്പെട്ട, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കിടയിലുള്ള ഒരു ടെൻഡൻസിയാണ് സിംഗിൾ ലൈഫിനോടുള്ള താല്പര്യം. എത്ര കാലം സിംഗിൾ ലൈഫ് നയിക്കും? എത്ര കാലം നയിക്കും? സിംഗിൾ ലൈഫ് നയിച്ചിട്ട് ജയിച്ച ഒരു സൊസൈറ്റി ലോകത്തില്ല. ഒരു സിസ്റ്റം, ഞാൻ എനിക്ക് തോന്നുന്നത് സമയം എപ്പോഴാണ് നിർത്തേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടാണ്. ഞാനിങ്ങനെ പോവും, അവരെ പോവാ. ഇപ്പൊ എത്ര മണിയായി? എന്തേ പറഞ്ഞത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. നമ്മുടെ വിഷയം എന്തായാലും സിംഗിൾ ഒരു സിസ്റ്റം ശാസ്ത്രീയമാവുന്നത് ഏതും ട്രയൽ ആൻഡ് കറക്ഷൻ മെത്തേഡ് എന്ന് പറയും. തെറ്റ് തിരുത്തി ശരിപ്പെടുത്തി അത് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് കാലഘട്ടത്തിലെ മനുഷ്യ സമൂഹത്തെ കണ്ടു. ഇന്നേ വരെ ലോകത്ത് മതപരമോ മതേതരമോ നിർമ്മതമോ നിരീശ്വരവാദപരമോ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു സൊസൈറ്റിയും സിംഗിൾ ലൈഫ് നടത്തിയിട്ട് ജയിച്ചിട്ടില്ല. അങ്ങനെ ഒരു കോമൺ സാർവത്രിക ഒരു രീതിയും ഉണ്ടായിരുന്നില്ല.
അപ്പൊ സമൂഹത്തിലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ സൈക്കോകൾ ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്നാൽ കുഴപ്പമില്ല, അത് അവർക്ക് പോയി എന്നേ ഉള്ളൂ. അതേസമയം അതൊരു സാമൂഹികമായ ഒരു കഷ്ടമായി മാറുകയാണെങ്കിൽ ആ സമൂഹത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ആലോചിക്കണ്ടേ? പ്രത്യുൽപാദനം ഉണ്ടാകുമോ? അപ്പൊ പിന്നെ പ്രത്യുൽപാദനം നടത്താൻ കല്യാണം വേണ്ടല്ലോ എന്നാണ് വാദമെങ്കിൽ അപ്പൊ പിന്നെ മാരകമായ പ്രശ്നം ഉണ്ടാകും. മനുഷ്യ സമൂഹം മേൽവിലാസമില്ലാത്ത രണ്ടു കാലുള്ള മൃഗങ്ങൾ മാത്രമായി അധപ്പതിക്കും. ആപ്ലിക്കേഷൻ ഫോമുകളിൽ പാരന്റ്സ് എന്ന കോളം വെട്ടേണ്ടി വരും. സാമൂഹികമായി മനുഷ്യന്റെ അന്തസ്സിനെ ബാധിക്കും. മനുഷ്യൻ ആത്മീക ജീവിയാണ്, ജൈവിക ജീവിയാണ്. കേവലം ഭക്ഷണം കഴിച്ചാൽ മാത്രം മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു പരിധിയാകുമ്പോ സംതൃപ്തി, മനുഷ്യന്റെ ബുദ്ധി മനുഷ്യനെ വന്ന് വേട്ടയാടും. ഇത് ശരിയാണോ? ഇങ്ങനെയാണോ വേണ്ടത്? ഇത് ശരിയല്ലല്ലോ, ഇതിനേക്കാൾ മറ്റൊരു ശരി മറ്റൊന്നുണ്ടല്ലോ, മനോരോഗിയാകും. ഇതൊക്കെ ആയതുകൊണ്ടാണ് ലോകത്ത് ഒരു ജനതയും സിംഗിൾ ലൈഫ് നടത്തിയിട്ട് ജയിച്ചിട്ടില്ല, വിവാഹരഹിത ജീവിതം നടത്തിയിട്ട് ജയിച്ചിട്ടില്ല എന്നുള്ള നമ്മുടെ മുമ്പിലുള്ള ഒരു കറന്റ് യാഥാർത്ഥ്യമാണ്. ലോകത്തൊരു സമൂഹമില്ല. മാത്രമല്ല, ഞാൻ ആ വിഷയം തന്നെ പറഞ്ഞ നേരം കളയുകയല്ല. ഇപ്പൊ ഈ പല ഈ വെസ്റ്റേൺ സെക്കുലർ രാജ്യങ്ങളിൽ കല്യാണം രണ്ടാം, മാരേജ് രണ്ടാം ഘട്ടത്തിലും ഇതിലൊരു വേർഡ് കൂടിയുണ്ട്, ലിവിങ് ടുഗദർ. ലിവിങ് ടുഗദർ ഒന്നാം ഘട്ടത്തിലുമാണ്. പക്ഷെ നമ്മൾ ഈ ലോകത്തെ ഈ സെലിബ്രിറ്റികൾ സ്പോർട്സ് മേഖലയിലും സിനിമാ മേഖലയിലൊക്കെയുള്ള, ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ആ സെലിബ്രിറ്റീസിന്റെ ഒക്കെ ലൈഫ് നോക്കിയാൽ എല്ലാ ആണുങ്ങളാണെങ്കിൽ ഗേൾ ഫ്രണ്ട് ഉണ്ടാകും, സ്ത്രീകളാണെങ്കിൽ ബോയ് ഫ്രണ്ട് ഉണ്ടാകും, ഒന്നല്ല പലതുണ്ടാകും. ഈ പലരുടെ കൂടെയും ഡേറ്റിംഗ് നടത്തും, അല്ലെ ലിവിങ് ടുഗദർ നടത്തും. എന്നിട്ട് കൂടുതൽ കംഫർട്ടായി ഒന്നുമായി വിവാഹം ചെയ്യും. വിവാഹം ചെയ്യാതിരിക്കുന്നില്ല. കാരണം ഒരു പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ ഒരുപക്ഷെ ലിവിങ് ടുഗദർ ആയിരിക്കും. പക്ഷെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ മനുഷ്യന് സ്വാഭാവികമായി, അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ആ മെറ്റബോളിക് ഘടന തളർന്നു വരും, മാനസികമായി വീക്കാകും. ആരെങ്കിലും ഒന്ന് താങ്ങണം, തലോടണം, പരിചരിക്കണം, ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള പേടി തോന്നും. അങ്ങനെയാകുമ്പോ ആരുടെയൊക്കെ കൂടെയാണോ താമസിച്ചത് അതിൽ നിന്ന് കൂടുതൽ കംഫർട്ടായ, അതാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത്, കൂടുതൽ കംഫർട്ടായ ഒരാളെ സെലക്ട് ചെയ്ത് വിവാഹം ചെയ്യുന്നു. ലോകത്തിന്ന് ഒന്നാം ഘട്ടത്തിൽ സിംഗിൾ ലൈഫോ അല്ലെങ്കിൽ ലിവിങ് ടുഗദറോ നടത്തുന്നവരും രണ്ടാം ഘട്ടത്തിൽ വിവാഹം ചെയ്യുന്നുണ്ട്. അപ്പൊ മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിലേക്ക് ഈ വിവാഹരഹിത ജീവിതം എന്ന് പറയുന്ന കൺസെപ്റ്റ് ഈ പറയുന്ന ലിബറലുകൾ കൊണ്ടുവരുമ്പോ അതിനോളം അപകടം പിടിച്ച മറ്റൊരു രീതിയില്ല. പിന്നെ എനിക്കൊരു നാട്ടിൻ പുറത്ത് വന്ന് പറയുന്നതിനൊരു പരിമിതിയുണ്ടല്ലോ. മനുഷ്യന്റെ ഈ ചോദ്യം ഒരു അക്കാദമിക് ചോദ്യമായതുകൊണ്ട് ആ സെൻസിലൊരു മറുപടി കൂട്ടിച്ചേർക്കാതെ വയ്യ. മനുഷ്യർക്ക് ശാരീരികമായ ആവശ്യമുണ്ടാകും തീർച്ചയാണ്. അപ്പൊ ഈ സിംഗിൾ ലൈഫ്, സോളോ ലവ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ അത് മറികടക്കാൻ ചെയ്യുന്ന ചില പ്രാക്ടീസുകൾ ഉണ്ടാകുമല്ലോ, പരിഹാരക്രിയകൾ. അതൊരു പരിധിയാകുമ്പോൾ അതൊരു മനോരോഗമായി മാറും, അഡിക്ഷൻ. ഞാനത് മലയാളത്തിൽ വിശദീകരിക്കുന്നില്ല. ലിവിങ് ടുഗദർ, മാരകമായ പ്രശ്നങ്ങൾ അവിടെയും ഈ പറയുന്ന ഒരു സെൻസിൽ വരും. ഒരു സ്ത്രീയുടെ ഉടൽ തേടിയിട്ട് ബോയ് ഫ്രണ്ട്സ് വരും. എത്ര കാലം അത് ഉടയുന്നത് വരെ. എടുക്കാ ചരക്കാകുന്നൊരു കാലം വരുമ്പോ വിഷാദത്തിലേക്ക്, ഡിപ്രഷനിലേക്ക് പോവും. ഇനി ആർക്കും വേണ്ട. പണ്ട് മുത്തിന് പോയതാണ്, ഇപ്പൊ മുതിരക്ക് പോലും പോകുന്നില്ല. ഞങ്ങളുടെ നാട്ടിലൊരു പ്രയോഗമുണ്ട്, മുത്തിന് പോയിരുന്നത് ഇപ്പോ മുത്താരിക്കാണ് പോകുന്നത്. ആദ്യം ഡിമാൻഡ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഡിമാൻഡ് ഇല്ല. ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു ഊഹാപോഹമല്ല, ഹൈപ്പോത്തറ്റിക്കലായി പറയല്ല, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്. അപ്പൊ വിവാഹം ഇസ്ലാമിൽ സുന്നത്തായ അമലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഇഷ്ടപ്പെട്ട അമലാണ്. ഏതെങ്കിലും സഹോദരനോ സഹോദരിയോ എനിക്ക് വിവാഹം വേണ്ട എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ അർത്ഥത്തിലല്ലാതെ, അള്ളാഹിനെ സ്നേഹിച്ച അർത്ഥത്തിലല്ലാതെ, ഈ പറയുന്ന അന്തം കെട്ട അജ്ഞതയുടെ ഉടമസ്ഥരായ ആധുനികതയുടെ വക്താക്കൾ പറയുന്നത് കേട്ട് പറയുന്ന ഒരു രീതിയുണ്ടെങ്കിൽ എൻ്റെ വിനീതമായ അഭിപ്രായത്തിൽ അത് അള്ളാഹുവിനും റസൂലിനും എതിരായിട്ടുള്ള പരാമർശമാണ്. റസൂലിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുന്നത്തിൽ ഒന്നാണ് നിക്കാഹ്. നിക്കാഹ് ജീവിതത്തിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യണം, അധികം താമസിക്കാതെ ചെയ്യണം. ഗവൺമെന്റ് പറയുമ്പോ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ നാട്ടിൽ പതിനെട്ട് വയസ്സാണ് നിയമം. എന്തേ പെൺകുട്ടികളെ പതിനെട്ടിൽ കെട്ടിച്ചാൽ എന്തേ പ്രശ്നം? പതിനെട്ടാം വയസ്സിൽ പെൺകുട്ടികൾക്ക് വഴങ്ങിയാലും പ്രശ്നമൊന്നും ഇല്ലല്ലോ. എല്ലാ പെൺകുട്ടികളും വെയിറ്റിങ്ങിലാണ്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയെട്ടൊക്കെ. ഞങ്ങളുടെ നാട്ടിൽ ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടാനില്ല. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി വക്കാലത്ത് പറയുകയല്ല, കല്യാണം കഴിക്കുക വഴി പെൺകുട്ടികൾക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. തെറ്റിദ്ധാരണയാണ്. ഭർത്താക്കന്മാര് പഠിപ്പിക്കണം, ഭർത്താക്കന്മാര് പഠിപ്പിക്കണം. ഫാത്തിഹ പഠിപ്പിക്കൽ മഹറായി നിശ്ചയിച്ചിരുന്നു ആദ്യകാലത്ത്. തഴലി.